കേരള കോൺഗ്രസ് എം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയൂർ ലില്ലിക്കുട്ടി ഫൗണ്ടേഷൻ നടത്തിവരുന്ന കെ എം മാണി കാരുണ്യ ഭവനത്തിന്റെ കല്ലിടീൽ കർമ്മം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് നടപ്പിലാക്കി വരുന്ന സന്ദർഭമാണ്. കൊല്ലം ജില്ലയിൽ ഇതിനോടകമായി തന്നെ രണ്ട് വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇന്ന് ഒരു വീടിനും കൂടി തറക്കല്ലിടുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ വീടിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ലില്ലിക്കുട്ടി ഫൗണ്ടേഷൻ, പ്രിയപ്പെട്ട ആയൂർ ബിജുവിന്റെ പിതാ മാതാവ്, അതിന്റെ ഓർമ്മയ്ക്കായി പ്രിയപ്പെട്ട ബിജുവിന്റെ പിതാവും സഹോദരങ്ങളും ചേർന്ന് അവരൊരുമിച്ച് നടത്തുന്ന ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി മാണിസാറിന്റെ സ്മരണാർത്ഥമുള്ള ഈ ഭവനം ഇവിടെ നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലെ ഒരുപക്ഷെ മാറ്റി നിർത്താൻ സാധ്യമല്ലാത്ത നിലയിൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അശരണർക്കും സഹായമരുളിയ ഒരു വ്യക്തിത്വത്തിന്റെ ഓർമ്മകളെയും കൂടിയാണ് ഇതിന്റെ പേരിൽ അനുസ്മരിക്കാനായി കഴിയുന്നത്. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാധുജനങ്ങളെ ഇത്തരത്തിൽ സഹായിക്കാൻ കഴിയുന്ന ഈ പദ്ധതിയിൽ അംഗമാക്കി ചേർക്കുവാനും അതിന്റെ സഹായം അനുഭവിക്കാൻ അവർക്ക് അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് മാണിസാറിനോടുള്ള ആദരസൂചകമായും തീർച്ചയായിട്ടും അതോടൊപ്പം ആയൂർ ബിജുവും കുടുംബവും ചെയ്യുന്ന ഈ വലിയ പ്രവൃത്തി അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും കൂടുതൽ അഭിമാനകരമായി ഓർക്കുവാൻ സാധിക്കുന്ന ഒരു സന്ദർഭവും കൂടിയായി ഇത് മാറുകയാണ്. എല്ലാവിധമായിട്ടുള്ള ഭാവങ്ങളും നേരിട്ട് ഈ വീടിന്റെ നിർമ്മാണ വേലകൾ സമയബന്ധിതമായി തന്നെ പൂർത്തിയാകുവാനും എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു കുടുംബത്തിന് താമസിക്കാൻ ഉതകുന്ന വിധത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് വരുന്നതിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ കാരുണ്യ ഭവനത്തിന് തുടക്കം കുറിക്കുന്ന ഇന്ന ദിവസം വരാനും ഇതിന്റെ ഭാഗമാകാനും കഴിഞ്ഞുള്ള സംതൃപ്തി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരള കോൺഗ്രസ് എം കൊല്ലം ജില്ലാ പ്രസിഡന്റ് വഴുതാനത്ത് ബാലചന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ആലഞ്ചേരി മുതലാറ്റുള്ള നിർധന കുടുംബത്തിനാണ് ലില്ലിക്കുട്ടി ഫൗണ്ടേഷൻ വക കെ എം മാണി കാരുണ്യ ഭവനം ഒരുങ്ങുന്നത്. ജില്ലയിൽ ലില്ലിക്കുട്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ കാരുണ്യ ഭവനമാണ് മുതലാറ്റ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് നേതാക്കന്മാരായ ബെന്നി കക്കാട്, അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള, C P M area committee secretary D Viswasenan, Eroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, ട്രസ്റ്റ് അധികാരി എബ്രഹാം, ആയൂർ ബിജു, തടിക്കാട് ഗോപാലകൃഷ്ണൻ, സജി ജോൺ കുറ്റിയിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ.